ഹായ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ കാന്താരിയായിട്ട് റെഡി ആയാൽ എന്താണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചായിരുന്നു. അപ്പം ഞാൻ കാന്താരിയായിട്ട് റെഡി ആവാന്ന് വിചാരിച്ചേ. കാന്താരിയല്ല, കാന്താരി ഇല്ലേ, കാന്താരി, കലിപ്പൻ്റെ കാന്താരി. പണ്ട് ഞാൻ അങ്ങനെയൊക്കെ റെഡിയായി അമ്മ എന്നെ നല്ല അടി തരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ റെഡിയാകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ ആഗ്രഹം സബലീകരിക്കാൻ പോകണം ഗൈസ്. അതിന് ആദ്യം നമുക്ക് വേണ്ടത് യൂണിഫോമാണ്. എന്നാലും നമുക്ക് ഗണ്ണാപ്പി ആവാനുള്ളൊരു ത്വര വരത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒട്ടും കയറാണ്ട് കഷ്ടപ്പെട്ട് കുത്തിക്കയറ്റി ഞാൻ എൻ്റെ അനിയത്തിയുടെ യൂണിഫോം ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ യൂണിഫോം ഇട്ട് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കണ്ണാണ് നമ്മുടെ മെയിൻ. അതുകൊണ്ട് കണ്ണ് ആദ്യം തന്നെ നമ്മൾ നല്ല സൂപ്പറായിട്ട് എഴുതി കൊടുക്കണം. ഇതാണ് നമ്മുടെ മെയിൻ താരം. അയ്യോ, ഫ്രണ്ട് മാറിപ്പോയി. ഇതാണ് നമ്മുടെ മെയിൻ താരം. ക്യാമറ എവിടാന്ന് കാണാൻ വയ്യ, എന്നാൽ നിങ്ങൾ സൂം ചെയ്തത് കാണണം, കാരണം ഇതാണ് നമ്മുടെ മെയിൻ. അപ്പം ഞാൻ ആദ്യം കണ്ണ് ഇവിടെ നോക്കി എഴുതിയ ഞാൻ കാ കാന്താരി ആവത്തില്ല, ഞാൻ ഗാന്ധാരിയാവും. അതുകൊണ്ട് ഞാൻ കണ്ണാടി, ബാക്കിലിൻ്റെ കണ്ണാടി ഉണ്ടോ കണ്ടോ, എൻ്റെ ന്യൂ കണ്ണാടി. ഇന്നൊന്നും ഞാൻ പറയത്തില്ല, പഴയ കണ്ണാടി. അപ്പം ഞാൻ ആദ്യം നോക്കി എൻ്റെ കണ്ണൊന്ന് എഴുതിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ കണ്ണിൻ്റെ മുകൾ ഭാഗം എഴുതിയിട്ടുണ്ട്. മുകൾ മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. ഇനി താഴെ ഭാഗം കിടക്കുകയാണ്, മണ്ട മാത്രം ശരിയായി. ഇനി താഴെയാണ് ഞാൻ എഴുതാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ കണ്ണ് കണ്ട് ഞെട്ടരുത്, മയങ്ങരുത് ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ കണ്ണ് കണ്ടിട്ട് എന്ത് ഓർമ്മ വന്നത്? നിങ്ങൾ നല്ലോണം ഓർക്കും, എന്നാലും നിങ്ങൾക്ക് ഓർമ്മ വരത്തുള്ളൂ. ഓർമ്മ വന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കരിങ്കാളിയല്ലേ റൈഡർ ബൈക്കിൽ പോകുന്ന കാന്താരി, മനസ്സിലായോ? പൊട്ട് കണ്ണി പോലും കാണാത്തൊരു പൊട്ടാണ് ഗൈസ് ഇടുന്നത്. എനിക്ക് ഇപ്പോഴാണ് ഓർമ്മത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം. കണ്ണാപ്പിയുടെ റൈ ഞാനൊരു അത്യാവശ്യം വലിയൊരു പൊട്ട് ഞാൻ ഓഫീസിൽ പോകുന്നൊരു ഇട്ട് വെച്ചത് കൊണ്ട് ഞാൻ അതങ്ങ് മായ്ച്ചു കളയുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഐലൈനർ തന്നെയാണ് നമ്മുടെ പൊട്ട്. എങ്ങനുണ്ട് എങ്ങനുണ്ട്? കൊള്ളാവോ? സൂക്ഷിച്ചു നോക്കണം, കണ്ണിലിട്ടാലേ കാണാൻ പറ്റൂ എൻ്റെ പൊട്ട്. ഓക്കെ ഗൈസ്, കണ്ണ് ശരിയായ സ്ഥിതിക്ക് ഇനി പിരികം. പിരികത്തിന്റെ trend നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നല്ല കട്ടി പിരികം, കട്ടി പിരികമാണ് നമ്മുടെ trend. അയ്യോ ഗൈസ്, ഇതിനകത്തൊന്നുമില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ വേറെ പോയി എടുത്തോണ്ട് വരാം. വേറെ ഇല്ല, ഞാൻ അതുകൊണ്ട് കരി എടുത്തോണ്ട് വരാം ഗൈസ്. ആ അതോ ഒരു കരി ഇരിക്കുന്നു. നമുക്ക് കരി വെച്ച് നമ്മുടെ പിരികം ഫില്ല് ചെയ്യാം. ഈ സാധനം തീർന്നു പോയി. അയ്യോ, എൻ്റെ താഴെ പറ്റിയ ലാസ്റ്റ് മായ്ക്കാം. ഓ ഗൈസ്, നിങ്ങളൊന്നും വിചാരിക്കരുത്, പണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെയായിരുന്നു തുടച്ചുകൊണ്ടിരുന്നത്, എനിക്ക് വൃത്തിയില്ല വീറില്ല അങ്ങനെ നിങ്ങൾ പറയരുത്, അങ്ങനെ നിങ്ങൾ വിചാരിക്കാനേ പാടില്ല. അതൊക്കെ സത്യമാണ്. അതുകൊണ്ട് നമുക്കിതിൻ്റെ മൂഡ് വെച്ച് നമുക്ക് പിരികം ഫില്ല് ചെയ്യാം ഗൈസ്. ഞാൻ ഇതിൽ നോക്കി പിരികം ഫില്ല് ചെയ്താൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ജീവി, അതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കി ഫില്ല് ചെയ്യട്ടെ. എങ്ങനെയുണ്ടാ? ഓ അയ്യോ, കഥകളിക്കാർ തോറ്റു പോവും. അയ്യോ, എൻ്റെ കഴിവ് ഞാൻ തന്നെ അങ്ങ് കുളിറിയോളോ, കുളിര് കുളിര് ഓരോ കുളിര്. ഞാൻ എൻ്റെ ഇപ്പുറത്തെ പിരികം കൂടെ ഫില്ല് ചെയ്യട്ടെ. ഇതിപ്പോൾ എന്തോ ഇല്ലാത്ത കണക്കിരിക്കുന്നു, ബാക്കിയും കൂടെ ഫില്ല് ചെയ്യട്ടെ. സർപ്രൈസ് ആയോ നിങ്ങൾ? സർപ്രൈസ് ആയെന്ന് എനിക്കറിയാം, ഞാനും സർപ്രൈസ് ആയി. കൊള്ളാമല്ലേ? എൻ്റെ ഇമോഷൻസ് ഒക്കെ എടുത്തെറിയുന്നുണ്ടോ? ദേഷ്യം, സങ്കടം, കരുണം, സന്തോഷം. നല്ല ഭംഗിയില്ല ഗൈസ്, എനിക്ക് എന്നെ കണ്ടിട്ടുണ്ടായി നല്ല രസമുണ്ട്. ഇത്രയും ഞാൻ ഒരുങ്ങി, എൻ്റെ കണ്ണ്, എൻ്റെ പിരുകം, ബാക്കി വരുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയും ഞാൻ ഒരുങ്ങിയിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ എന്നെ എല്ലാവരും കണ്ണ് വെക്കും, കണ്ണ് വെച്ച് എന്നെ അങ്ങ് നശിപ്പിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ട തെറ്റിപ്പോവോ, എന്നാലും കുഴപ്പമില്ല. നോ ഗൈസ്, ഞാൻ കണ്ണാടി വെക്കും കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങളത്? കാണുന്നുണ്ടോ? കൊള്ളാല്ലേ? ഓക്കെ ഗൈസ്, ഇതിപ്പോൾ എന്നെ കണ്ണ്, നിങ്ങൾ ആരും എന്നെ കണ്ണ് വെക്കരുത്. നിങ്ങൾ കണ്ണ് വെച്ചാലും എനിക്ക് കേൾക്കത്തില്ല, കാരണം ഞാനിവിടെ കുത്തിയിട്ടുണ്ട്. ഈ കുത്താണ് മെയിൻ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ കണ്ണെഴുതി ശരിക്കും നമ്മൾ ഐഷാഡോ ഇടണം. ഐഷാഡോ ഇടാൻ എൻ്റെ കയ്യിൽ ഐഷാഡോ ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തൽക്കാലത്തേക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരു സാധനം കടം വാങ്ങിച്ചിട്ടുണ്ട്. ആ സാധനം വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും ഗൈസ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഇത് എൻ്റെ അമ്മ ഇവിടെ ഇടുന്ന മറ്റേ മറ്റേ സാധനത്തിന് വരുന്നത് കുങ്കുമം. കുങ്കുമമാണ്. ഇതിനകത്തൊന്നുമില്ല, എന്നാലും കുറച്ചുണ്ട്. കുറച്ചുള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ കുറച്ചെടുത്തിട്ട് ഇത് കണ്ണിലിട്ട കണ്ണൊക്കെ പൊട്ടിപ്പോകുന്നതോ. ഇത് വല്ലാത്ത കളറ്. അയ്യോ, ഒന്നും കാണാനില്ലയോ. ഞാൻ ഇട്ടപ്പം നല്ലോണം കാണാൻ, പക്ഷെ ഇപ്പൊ കാണുന്നില്ല ഗൈസ്. ഓ കൊണ്ടോ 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 കൊണ്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് നോക്ക്, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ കണ്ണ്? എൻ്റെ കണ്ണിൻ്റെ പോർഷൻ മൊത്തം സെറ്റായി. നിങ്ങളാരും കണ്ണ് വെക്കാതിരിക്കാൻ ഞാനിവിടെ ഒരു കുത്തു ഇട്ടിട്ടുണ്ട്. ഈശ്വര, മോന്തയിൽ വലിയ കുഴപ്പമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ഇതൊന്നും ഇടരുതെന്ന് എനിക്കറിയാം. ഇതൊന്നും നിങ്ങൾ ഒരിക്കലും കുട്ടികളാരും ട്രൈ ചെയ്ത് നോക്കാൻ പാടില്ല. കാരണം ഇത് രണ്ടായിരത്തി പതിമൂന്നിലെ ട്രെൻഡായിരുന്നു. അതുകൊണ്ട് നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കരുത്. എസ്പെഷ്യലി ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന സാധനം. അയ്യോ, ആരോ അടിച്ച പോലായി. ഓക്കെ ഗായ്സ്, അയ്യോ ആ ഭാഗ്യം. ഓക്കെ ഗായ്സ്, എൻ്റെ ബ്ലഷ് റെഡി ആയിരിക്കുകയാണ്. ഇനി താടിയിലും കുറച്ച് ബ്ലഷ് ഇട്ടെടുക്കാം. കുരു ഒന്ന് പൊട്ടി പോലെ ഇരിക്കുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പം നമുക്ക് ബ്ലഷായി, നമുക്ക് I shadow ആയി, നമുക്ക് ഐലൈനറായി, നമുക്ക് പിരികമായി, നമുക്ക് താടിയിലെല്ലാം ബ്ലഷായി. ഇപ്പം നല്ല സവസവാ സവസവാന്നിരിക്കുന്ന മെയിൻ സാധനത്തെ പറ്റി ഞാൻ മറന്നുപോയി. മെയിൻ സാധനം എന്തുവാണ്? മെയിൻ സാധനം നമ്മൾ ലിപ്സ്റ്റിക്ക്. ഇത് ഇതെന്തോന്ന് എനിക്കറിയത്തില്ല. ഇത് പണ്ടം കണ്ടോ വാങ്ങിച്ചതാ. ചുണ്ടിനൊക്കെ സൂക്കേട് വരും. അതുകൊണ്ട് എല്ലാവരും എക്സ്പയർ ഡേറ്റ് നോക്കിയിട്ട് മാത്രം സാധനങ്ങൾ ഇടുക. ഇത് ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ ഉടനെ മായ്ച്ച് കളയും. അതുകൊണ്ട് നിങ്ങൾ ആരും ഇതൊന്നും അനുകരിക്കാൻ നിൽക്കരുത്. എങ്ങനുണ്ടാ? അമ്മ കണ്ട അമ്മ ഇപ്പം ഞെട്ടും. ഇനി നമ്മൾ തട്ട് തട്ട് വരി വരിയായിട്ട് നമ്മൾ സിന്ദൂരം തൊടണം, എന്നാലേ ശരിയാവത്തുള്ളൂ. നമ്പർ വൺ, ഇനി നമ്പർ ടു ഉണ്ട്. നമ്പർ ടു ഞാൻ ഭസ്മമാണ്. നമുക്ക് നമുക്ക് എൻജാൻഡ്രോന്റെ ഭസ്മം ഇടാം.
ഓക്കെ, കുറച്ച് ഭസ്മം ഇടാം. നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയെന്ന് കൂട്ടുകാരെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഭസ്മം ഇടാറില്ലേ? ഞാൻ ഇടാറുണ്ടായിരുന്നു. നമ്പർ ടു, നമ്പർ ത്രീയും ഫോറും ഒക്കെ ഇടണമെന്നുണ്ട്. പക്ഷെ നമ്പർ ത്രീയും ഫോറും ഒന്നും എൻ്റെ കയ്യിലില്ല. ത്രീ മാത്രം വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം നമ്പർ ടു ഇത്ര എൻ്റെ കയ്യിലുള്ളൂ. ത്രിവർണ്ണ പതാക. അയ്യോ, എനിക്ക് എന്നെ കണ്ടിട്ടേ സഹിക്കാൻ വയ്യ. അച്ഛനെ കാണാൻ കാണണം, എനിക്ക് നല്ല കാര്യം. ഓക്കെ ഗൈസ്, ഇനി ഓക്കെ ഇനി മെയിൻ തൽക്കാലം നമുക്ക് ഇവിടെ കുത്തിവെക്കാം. ഇതിനെ കൊണ്ട് കളയാം. മുടി നമ്മുടെ mountain Everest mountain Everest mount Everest mount എവറസ്റ്റിനെ കാട്ടിലും പൊങ്ങി നിൽക്കണം. എനിക്കെന്നെ സഹിക്കാൻ വയ്യ ഗൈസ്, എന്നെ കണ്ടിട്ട് എനിക്ക് എന്നെ അയ്യോ ഞാൻ എന്തുവായത്. ഞാൻ പറയട്ടെ ഗൈസ്, സത്യമായിട്ട് എനിക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു പറയുമ്പോൾ, ഈ ഉത്സവത്തിനൊക്കെ ഓരോ ഫ്ലോട്ടും ഓരോ മറ്റേ തലയിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന സാധനമല്ലേ, ആ സാധനത്തിനൊക്കെ ഒരുങ്ങി വരുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? എനിക്ക് എന്നെ കണ്ടിട്ട് അതാ ഓർമ്മ വരുന്നത്. അയ്യോ, എൻ്റെ എൻ്റെ കൊടുമുടി കുറച്ച് താന്നു പോയി, കുറച്ചും കൂടെ പൊക്കിക്കട്ടെ ഗൈസ്. എന്നെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ ഗൈസ്. അയ്യേ, മനുഷ്യദൈവങ്ങളായിട്ടൊക്കെ ഒരുങ്ങത്തില്ലേ, അതുപോലെ ഉണ്ടോ ഗൈസ് എനിക്ക് എന്നെ കണ്ടിട്ട്. അയ്യോ ദൈവമേ, എന്നെ കാണിച്ചു വെച്ചേക്കുന്നു നോക്ക്. അമ്മ കണ്ട എന്നെ ഓട്ടിക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ഈ സൗന്ദര്യം കണ്ട ആരാ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? കാന്താരികളുടെ ആസ്ഥാന സോങ് ഏതാ? വെള്ളിപ്പാദസരം കാതിലതില്ലേലും പെണ്ണാളിൽ കെട്ടിയിടാനൊരു ചാലിച്ച ചാലിച്ച കാലിച്ചരടാണി. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വരരുത് കല്ല്.
അയ്യേ,
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആ കൊള്ളാം.
ഞാൻ കണ്ണാപ്പി ഏതെങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്?
ഉം, ഇഷ്ടപ്പെട്ട്.
കൊള്ളാമോ?
ആ, വേറെ ഇല്ലെങ്കി.
കൊള്ളാമെന്ന് പറ.
എങ്ങനെയുണ്ട്? അവർക്ക് നോ കമന്റ്സ് ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അർജുൻ ഇഷ്ടപ്പെട്ട അർജുൻ ഒരുപാട് ഇഷ്ടപ്പെട്ട. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ണാപ്പി ലുക്ക് ഇഷ്ടം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ആറ് ലുക്കായിട്ട് കണ്ണാപ്പി പോലൊന്നും ഇല്ല, മറ്റേ മനുഷ്യദേവതയൊക്കെ പോലെ ഇരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പം ഇനി ആറ് ലുക്കായിട്ടാണ് വരേണ്ടതെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വേളയൊക്കെ കാണുന്നവരെ ബൈ ബൈ.